അരി സാധാരണക്കാരനെ നേരിട്ട് ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് തന്നെ അതെന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് വിഷയമായിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് വേളകളിൽ അത് പ്രകടമാകാറുമുണ്ട്. എന്നാൽ സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ട അരി കേന്ദ്രത്തിലേക്ക് അടിച്ചു മാറ്റുന്നൊരു പുതുരീതിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്നത്. ലളിതമായി പറഞ്ഞാൽ സംസ്ഥാനത്തെ പൊതുവിതരണ സമ്പ്രദായത്തെ തകർക്കുന്നതും അതുപോലെ സാമ്പത്തികമായി പരാധീനതകൾ അനുഭവിക്കുന്നവരുടെ അന്നം മുട്ടിക്കുന്നതുമാണ് ഈ നടപടികൾ. സംസ്ഥാനങ്ങളെ തീർത്തും ദുർബലമാക്കുന്നുണ്ട് ഈ സങ്കുചിത രാഷ്ട്രീയ ഇടപെടൽ. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ വഴി സംസ്ഥാനങ്ങൾക്ക് ഇതുവരെ ലഭിച്ചുകൊണ്ടിരുന്ന അരി നിർത്തലാക്കി അതിൻ്റെ പേരും മാറ്റി വിതരണം ചെയ്യുന്ന ഗൂഢ രാഷ്ട്രീയ തന്ത്രത്തിനാണ് ഇന്ത്യ ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ സംഭരിക്കുന്ന അരി പൊതുവിപണി വഴിയാണ് വിൽപ്പന നടത്താറ്. ഇവിടെ നിന്നാണ് കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളും ടെൻഡറിലൂടെ അരി വാങ്ങുന്നതും സപ്ലൈകോ പോലെയുള്ള സർക്കാർ ഏജൻസികൾ വഴി കുറഞ്ഞ വിലയ്ക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത്. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ FCIയിൽ നിന്ന് സാധാരണഗതിയിൽ 24 രൂപയ്ക്ക് വാങ്ങുന്ന അരിയാണ് വെള്ള അരിയാണെങ്കിൽ 1 രൂപ കുറച്ച് 23 രൂപയ്ക്കും ചുവന്ന അരിയാണെങ്കിൽ 24 രൂപയ്ക്കും പൊതുജനങ്ങൾക്ക് സപ്ലൈകോ നൽകിയിരുന്നത്. ഇതിനാണിപ്പോൾ കേന്ദ്ര സർക്കാർ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇനി മുതൽ സംസ്ഥാന ഏജൻസികളെ ടെൻഡറിൽ പരിഗണിക്കേണ്ടതില്ല എന്നാണ് കേന്ദ്രം FCIക്ക് നൽകിയിരിക്കുന്ന ഉത്തരവിൽ പറയുന്നത്. FCIയിൽ സ്റ്റോക്കുള്ള അരി മാർച്ച് 31-നകം കേന്ദ്ര ഏജൻസികളായ നാഫെഡ്, കേന്ദ്രീയ ഭണ്ഡാർ, ദേശീയ സഹകരണ കൺസ്യൂമർ ഫെഡറേഷൻ എന്നിവർക്ക് കൈമാറാനും കേന്ദ്ര ഭക്ഷ്യ മന്ത്രാലയം ഉത്തരവിറക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഏറ്റെടുക്കുന്ന അരി ഭാരത് ബ്രാൻഡ് എന്ന പേരിൽ 29 രൂപയ്ക്ക് വിറ്റ് കേരളത്തിൽ ഉൾപ്പെടെ വോട്ട് പിടിക്കാനുള്ള കഠിന ശ്രമത്തിലാണ് BJP. കേരളത്തിൽ പ്രതീക്ഷ വയ്ക്കുന്ന തൃശ്ശൂരിലായിരുന്നു ആദ്യം ഭാരത് അരി നൽകി തുടങ്ങിയത്. അതിൽ നിന്ന് തന്നെ അരിയെ രാഷ്ട്രീയ ആയുധമാക്കുന്നതിലൂടെ BJP എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്നതും വ്യക്തമാണ്. 18 രൂപ 59 പൈസയ്ക്കാണ് കേന്ദ്രം FCIയിൽ നിന്ന് അരി എടുക്കുന്നത്. എന്നിട്ട് 29 രൂപയ്ക്ക് വിൽക്കുന്നു. അതേസമയം കേന്ദ്രത്തിന് ലഭിക്കുന്ന അതേ വിലയ്ക്ക് തങ്ങൾക്ക് നൽകുകയാണെങ്കിൽ 22 രൂപയ്ക്ക് അരി കൊടുക്കാൻ സാധിക്കുമെന്നാണ് കേരള സർക്കാർ പറയുന്നത്. ഒരേ സമയം സംസ്ഥാന സർക്കാരുകളെ സാമ്പത്തികമായി ഞെരിച്ച് ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. GSTയും കടമെടുപ്പ് പരിധിയും ഉൾപ്പെടെ സകല വഴിയിലൂടെയും രാജ്യത്തെ ഫെഡറൽ സംവിധാനങ്ങളെ തകർത്ത് അധികാര കേന്ദ്രീകരണത്തിന് കേന്ദ്രം നടത്തുന്ന പുതിയ നീക്കമാണ് ഭാരത് അരി. BPL കുടുംബങ്ങളുള്ള കേരളത്തിന് അത് കണക്കാക്കി സൗജന്യ അരി നൽകണമെന്ന് അഭ്യർത്ഥിച്ചപ്പോൾ പുതിയ സെൻസസ് കഴിയും വരെ കാത്തു നിൽക്കാനായിരുന്നു കേന്ദ്രത്തിന്റെ മറുപടി. ആഗോള പട്ടിണി സൂചികയിൽ പാകിസ്ഥാനേക്കാൾ പിന്നിൽ 111-ാം സ്ഥാനത്ത് ഇന്ത്യ നിൽക്കുമ്പോഴാണ് കേന്ദ്രത്തിന്റെ ഈ സങ്കുചിത രാഷ്ട്രീയ ഇടപെടലുകൾ.